Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സങ്കീർത്തനങ്ങൾ അറുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: എൻ്റെ ഉള്ളം ദൈവത്തെ നോക്കി മൗനമായിരിക്കുന്നു, എൻ്റെ രക്ഷ അവങ്കൽ നിന്ന് വരുന്നു. അതേ പ്രിയമുള്ളവരെ, ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ, ഒരു ദൈവവിശ്വാസിയുടെ ജീവിതത്തിൽ അവൻ്റെ രക്ഷ കടന്നു വരുന്നത് ദൈവത്തിങ്കൽ നിന്ന് മാത്രമാണ്. അവൻ്റെ ആശ്രയം ദൈവത്തിൽ മാത്രമാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ആവശ്യഭാരത്തോടും കൂടി ആയിരിക്കുന്നുവോ? നിങ്ങളേതെങ്കിലും തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുവോ? നിങ്ങളേതെങ്കിലും തരത്തിൽ ഞെരുങ്ങിക്കൊണ്ടിരിക്കുന്നുവോ? ചിലപ്പോൾ കടബാധ്യതയാകാം, ചിലപ്പോൾ രോഗസംബന്ധമായ വിഷയങ്ങളാകാം, എന്തുമായിക്കോട്ടെ, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ബുദ്ധിമുട്ടിലായിരിക്കുന്നുവോ? എങ്കിൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ രക്ഷ വരുന്നത് ദൈവത്തിങ്കൽ നിന്ന് മാത്രമാണ്. നിങ്ങൾ ചിലപ്പോൾ രോഗബാധിതനായിരുന്നിരിക്കാം, പക്ഷേ അവിടെയും ഇറങ്ങി വന്ന് നമ്മളെ സൗഖ്യമാക്കുവാൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ കടഭാരത്തിലായിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ മറ്റേതെങ്കിലും തരത്തിൽ ഞെരുക്കത്തിലായിരുന്നിരിക്കാം, പക്ഷേ അവിടെയും നമ്മളെ ആശ്വസിപ്പിക്കാൻ ഇറങ്ങി വരുന്നത് ദൈവം മാത്രമാണ്. ലോകത്തിനൊന്നിനും നമ്മെ ആശ്വസിപ്പിക്കാൻ കഴിയുകയില്ല, ഒരു വ്യക്തിക്ക് നമ്മളെ സമാധാനിപ്പിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ലോകത്തിൽ നിന്നുള്ള ആശ്രയത്തേക്കാൾ സ്വർഗത്തിൽ നിന്നുള്ള രക്ഷ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അത് ശാശ്വതമായതാണ്, അത് താൽക്കാലികമായതല്ല. അത് നിത്യമായി ശാശ്വതമായി നമുക്ക് ലഭിക്കുന്ന ഒരു ആശ്വാസവും അതുപോലെ തന്നെ രക്ഷയുമാണ്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് ലോകത്തെ നോക്കിയിരിക്കുന്നവരല്ല, നമ്മുടെ ദൈവത്തെ നോക്കി മൗനമായിരിക്കുക. അതിൻ്റെ സമയത്ത്, നമുക്ക് നൽകേണ്ട സമയത്ത്, തക്ക സമയത്ത് അത് നൽകി ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. God bless you all.